മാവേലി നാടുവാണിടും കാലം എല്ലാരും പോലെ.
പ്രജകൾ ഇപ്പോഴും നമ്മെ പാടി പുകഴ്ത്തുന്നുണ്ടല്ലോ.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
മാവേലി നാടുവാണിടും
മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
മാവേലി
നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
കുഞ്ഞുമോനും അപ്പനും അപ്പനും മോനുമായ ഇങ്ങനെ വേണം. ഒന്നുപോയി കണ്ടേക്കാം.
മാവേലി നാടുവാണിടും കാലം.
ഒരു മിനിറ്റ്, ഈ റീമിക്സാണ്.
റീമിക്സ് കലക്കും. ആ തുടങ്ങ്.
അതായത് റീമിക്സിൽ എന്ന് വെച്ചാൽ വെസ്റ്റേൺ ഇതൊക്കെ കൂട്ടിയിട്ടുള്ള സ്റ്റൈൽ.
സ്റ്റൈലില്, വെസ്റ്റേൺ സ്റ്റൈലില്.
അപ്പോൾ അത് മാവേലി നാടുവാണിടും ക ക ക ക ക ക ക ക കാലം.
മാവേലി നാടുവാണിടും ക ക ക ക ക ക.
ആ
ഏ, എൻ്റെ പാട്ടിനിടയിൽ ഇവര് കാക്കനെ പുകഴ്ത്തി പാടുന്നുണ്ടല്ലോ.
അടുത്തത് കാലം.
പ്രജേ, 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 പ്രജേ,
ഏ അപ്പൊ ആരാണ് പ്രജ പ്രജ എന്ന് വിളിക്കണ്ടല്ലോ?
വല്ല പിച്ചക്കാരായിരിക്കടാ, ഓണല്ലേ?
പ്രജേ, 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 പ്രജേ,
പിച്ചക്കാരാ? അപ്പൊ ഒന്ന് നോക്കിയപ്പ.
അത് നോക്കാനൊന്നുമില്ലടാ പിച്ചക്കാരന്നെ.
ഒന്നിങ്ങോട്ട് വരുമോ പ്രജേ?
ഈ പിച്ചക്കാർക്കൊന്നും ഓണമില്ലാവോ?
ആ,
ഏ ആരാ?
എന്നെ മനസ്സിലായില്ലേ?
ഇല്ല,
ഞാൻ മാവേലി. ഇന്ന് ഓണല്ലേ?
പ്രച്ഛന്ന വേഷമാണോ?
അല്ലാന്ന്, ഞാൻ ഒറിജിനൽ മാവേലി.
ഒറിജിനൽ മാവേലിയ. എടാ കുഞ്ഞുമോനെ ഇവിടെ വന്നെടാ.
ആ
ഏ,
ദേ ഒറിജിനൽ മാവേലി വന്നിക്കണ്.
ഒറിജിനൽ മാവേലിയ? അതാരത്?
എടാ കുഞ്ഞുമോനെ,
ആ
ആ
ഏ
ഹായ് കുഞ്ഞുമോൻ.
ദേടാ
ഇതാണ് ഒറിജിനൽ മാവേലി.
ഒറിജിനൽ മാവേലിയാണെന്നാ പറയണേ.
ഏ,
ചിരിക്കാൻ
നിങ്ങളെന്താ ഇങ്ങനെ പറയണേ? ഞാനാ ഒറിജിനൽ മാവേലി.
ഓ
ആവോ. അക്കോ അങ്ങോട്ട് വന്നേ, ഒറിജിനൽ മാവേലി കാണിച്ചരാ.
ഇങ്ങട് വാ മക്കളെ.
ഒറിജിനൽ മാവേലി നോക്കിയേ.
ദേ നിക്കണോക്കി
ഏ, ഇതാണ് ഒറിജിനൽ മാവേലി.
അയ്യേ,
മാവേലി, കുറച്ചേരം നമുക്ക് അവിടെ ഇരുന്ന് സംസാരിച്ചാലോ?
ഓ ആയിക്കോട്ടെ.
വാ മക്കളെ.
പൂക്കളൊക്കെ നന്നായിട്ടുണ്ടല്ലോ.
ഇതെന്തിട്ട് മാവേലിയാ?
കെങ്കേമം കെങ്കേമം.
മാവേലിനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ.
അത് രാവിലെ തുടങ്ങിയുള്ള
കുന്താണ്.
ഈ മാവേലിക്ക് ഒരു നല്ല കൊട മേടിച്ചൂടെ?
പണിയുണ്ട് പിള്ളേരുടെ. ഇരിക്കും മാവേലി.
ഇതെന്തിട്ട് കൊടയാണ്?
അത് ശരിയാ. അപ്പേ, ഇത് ഡ്യൂപ്ലിക്കേറ്റ് മാവേലിയാണെന്നാ തോന്നണേട്ടാ.
അയ്യോ മോളെ, ഞാൻ ഒറിജിനലാണ്.
അങ്ങനെയാണെങ്കിൽ മാവേലിയുടെ കൊടവയറെവിടെ?
മോളെ, എനിക്ക് വയറ് പണ്ടേ ഇല്ല.
ഓണത്തപ്പം മാവേലിയല്ലേ?
അതെ,
ഓണത്തപ്പ കുടവയറാന്ന് പാട്ടുണ്ടില്ല. വയറില്ലാത്ത ആരെങ്കിലും കുടവയറാന്ന് വിളിക്കോ?
ശരിയല്ല.
ഷോ, അത് പ്രജകൾ സ്നേഹം കൊണ്ട് വെറുതെ വിളിക്കണതാ.
ഉം.
ശരിക്കും മാവേലിയുടെ പേരെന്താ?
മഹാബലി.
മഹാബലി എന്തിനാ എല്ലാ കൊല്ലം ഇങ്ങനെ വരണേ?
ഞാൻ പ്രജകളെ കാണാൻ വേണ്ടി വരുന്നത്.
പ്രജകളെ കണ്ടിട്ട് എന്തിനാ?
ഒന്നിനല്ല, വെറുതെ രസം. പാതാളത്തിൽ ഭയങ്കര ബോറടിന് മക്കളെ.
ചേച്ചി ഇങ്ങോട്ട് വന്നേ.
ഏ,
അല്ല, ശരിക്കും മാവേലിയുടെ വീട് എവിടെയാണ്?
എൻ്റെ വീട് ഇപ്പോഴും പാതാളത്തിൽ തന്നെയാണ്.
ആ.
എന്താണ് അവിടെ രണ്ടുപേരും കുശൂഷിക്കണ്ടായില്ല?
ഒന്നുമില്ല.
മാവേലിക്ക് ചെറുതാവാനും വലുതാവാനും പറ്റോ?
പിന്നെന്താ?
ചേച്ചി ഒന്നും കൂടി ഇങ്ങോട്ട് വന്നേ.
ഏ, പോകേണോ?
ഈ പാതാളം എങ്ങനെയുണ്ട്? സെറ്റപ്പാണോ?
ഏ, ഒന്നും പറയണ്ടെന്റെ പ്രജ.
വല്ല എന്റർടൈൻമെന്റ് ഒക്കെ ഉണ്ടാ?
നമ്മുടെ മഞ്ഞുമല ബോയ്സിലെ ഗുണാക്കേവില്ലേ, ഏകദേശം അതേപോലെ ഇരിക്കും പാതാളം.
ആ,
ഒരു മനുഷ്യനില്ലെന്നവിടെ.
ശ്ശോ.
ഒരു കണക്കിനാണ് ഞാൻ വർഷത്തിലേക്ക് അവിടെ കയറി വന്നത്.
ഹോ, ഭയങ്കര പാടായിരിക്കുമല്ലേ?
പിന്നെ പറയാനുണ്ടാ? ഏ,
അയ്യോ എന്റെ മക്കളെ, അത് അപ്പാപ്പന്റെ ദാഹജലമാണ്, അതെടുക്കല്ലേ.
എന്റെ അപ്പാപ്പ ഇപ്പൊ തരാ.
ശ്ശോ.
എന്താണ് മക്കള്?
മോളെ, ഇതാണ് ഒറിജിനൽ മാവേലി.
ആ എന്നാ പറയണേ.
മാവേലി ഈ കുപ്പി കേടാൻ പറ്റോ?
അയ്യോ മക്കളെ, അതിൽ കുറച്ചും കൂടി ദാഹജലമുണ്ട്, അത് അപ്പാപ്പന് കുടിക്കാനുള്ളതാണ്.
ഒന്നും മിണ്ടാണ്ടിരിക്ക പാപ്പ. ആദ്യം മാവേലിനെ കുപ്പി കേട്ടട്ടെ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ എന്തിനാ ഈ കുപ്പിനുള്ളിൽ കയറണേ?
അത് വേറൊന്നിനല്ല, മാവേലി പാതാളത്തിലേക്ക് പോവാണ്ടിരിക്കാനാ.
സ്നേഹം അല്ലേ?
കുട്ടികൾക്കല്ലെങ്കിലും മാവേലിനോട് നല്ല സ്നേഹമാണ്.
അത് ശരിയാ, മാവേലി വരുമ്പോ ഞങ്ങൾക്ക് പത്ത് ദിവസം അവധി കിട്ടണത്.
അല്ല, എന്തിനാണ് അവനെ കുപ്പി കയറ്റണത്?
ചേച്ചി, നമുക്ക് മാവേലിനെ കുപ്പിയിലാക്കാം.
അതെന്തിനാ?
മാവേലി വരുമ്പോഴല്ലേ നമുക്ക് ഓണവധി കിട്ടണേ.
ആ,
മാവേലി കുപ്പി കേറിയാ പിന്നെ നമ്മുടെ അടിമയാവൂലേ.
നീ ഉദ്ദേശിക്കണ ഭൂതത്തിനെ കുപ്പിയിലാക്കിയ പോലെയാണോ?
ആ, അപ്പൊ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മാവേലിനെ തുറന്നു വിടാം.
അതെന്തിനാ?
ഓ, ഈ മണ്ടി ചേച്ചി, മാവേലി വരുമ്പോ വരുമ്പോ നമുക്ക് അവധി കിട്ടൂലേ? അങ്ങനെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓണം കിട്ടും.
അപ്പൊ ഇതാണ് ഉദ്ദേശമല്ലേ?
ആ,
ഇനി കുഞ്ഞുമോൻ എന്താണ് ആലോചിക്കുന്നേ?
മാവേലിനെ കുപ്പിയിലാക്കിയ ആ കിരീടവും മാലയൊക്കെ അടിച്ചു വരണം. എന്നിട്ട് അതൊക്കെ വിറ്റിട്ട് കുറച്ചാൾ അടിച്ചു പൊളിച്ചായിട്ട് ജീവിക്കുക. ഓ, ജോലിക്കും പോണ്ട, അടിപൊളി.
എടാ ഭയങ്കര, എൻ്റെ കിരീടം, എൻ്റെ മാലയും വളയും ഞാൻ തരില്ല. പിന്നെടാ ഇനി ഇങ്ങോരെന്താണോ ആലോചിക്കുന്നേ? ഏ,
ഈ മാവേലി കുപ്പിലായ പിന്നെ ഒരു നാപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ തുറക്കാൻ പാടുള്ളൂ. അപ്പോഴേക്കും കറക്റ്റ് വൈന്റെ പരുവായി ഉണ്ടാവും. പിന്നെ ഒറ്റ വലി. ഹായ്, എന്താ കിക്ക്.
ശിവ ശിവ, ഇവിടെ നിന്ന എൻ്റെ കഥ കഴിഞ്ഞത് തന്നെ. ഇങ്ങോരുടെ വയറ്റി പോയാ പിന്നെ ഞാൻ ഏത് പരുവത്തിലായിരിക്കും വരുന്നത്? അയ്യേ, എന്തായാലും ഇവിടെ നിന്ന് എത്രയും വേഗം പോകുന്നതായിരിക്കും ഉചിതം. എൻ്റെ ശിവനേ.
ഹേയ്, മാവേലി എവിടെ പോയി? എടാ മാവേലി എവിടെടാ?
അയ്യോ മാവേലി എവിടെ പോയി?
ദേ എവിടേക്ക് പോയി?
അയ്യോ മാവേലി എവിടെ?
അയ്യോ, മാവേലി എവിടെ പോയി?
എടാ നോക്കി നിൽക്കാല്ലേ കാണാണ്ടായിന്ന്.
മാവേലി അങ്കിൾ,
ഞാനൊന്ന് കണ്ടും കൂടിയില്ല മര്യാദക്ക്.
മാവേലി അങ്കിളെ, മാവേലി
അത് ശരി, ഇത് കണ്ടുപിടിച്ചിട്ടുള്ള കാര്യമുള്ളൂ
മാവേലി അങ്കിൾ
അങ്കിളെ, ഇപ്പൊ തന്നെ ഇവിടെ ഉണ്ടായതാണല്ലോ.
അല്ലേ? മാവേലി,
എവിടെ പോയാ?
ഇനി ആവശ്യമില്ലാത്ത പറഞ്ഞ മാവില്ല
മാവേലി,
ഇതെവിടെ പോയാ?
പോയി.
അന്വേഷിക്ക അന്വേഷിക്ക്, നിങ്ങൾക്ക് എന്നെ കിട്ടിയത് തന്നെ.
നിക്കണ്ടാവും.
മാവേലി അങ്കിളെ,
എടാ അപ്പുറത്ത് പോയി നോക്കിയടാ, ഇത്
മാവേലി,
അവിടെ നോക്കിയപ്പോ
വല്ല മാജിക്കാരനായിരിക്കോ?
മക്കൾക്ക് എന്നെ കുപ്പിയിലാക്കണം. കുഞ്ഞോൻ എൻ്റെ സ്വർണം വേണം. അപ്പാപ്പൻ എന്നെ വലിച്ചു പിടിക്കണം. നടന്ന് തന്നെ.
ഇതെവിടെ പോയാവോ?
മാവേലി, മാവേലി,
നിങ്ങളൊക്കെ കൂടി മാവേലിനെ ഓടിച്ചു.
ഈ മാവേലി
ഇങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങൾക്കെല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഓണാശംസകൾ.
അപ്പൊ എന്റെ ഒടുക്കത്തെ വർത്താനം കാരണം മാവേലി പോയി.
ശ്ശോ, ഇതെവിടെ പോയാവോ?
അയ്യോ, ഞാനൊന്ന്
മാവേലി,
മാവേലേ, മാവേലേ,
കണ്ടും കൂടിയില്ല മര്യാദക്ക്.
മാവേലി അങ്കിൾ, മാവേലി അങ്കിള്,
മാവേലി.
തോമസ് സാറിനുള്ള കിരീടം.
ഇത് വെക്കാൻ മറന്നുപോയടാ.
മാവേലി പാതാളത്തില്.
പാതാളത്തിലേക്ക് പോവാതിരിക്കാനാ. ആ അത് പറയട്ടെ, ആ പറഞ്ഞു.
മറ്റേ മേക്കിംഗ് വീഡിയോ ആണോ?
Happy Onam.